എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. അപ്പം നാനൂറ്റി അഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന, നാനൂറ്റി അഞ്ച് രൂപയിൽ തുടങ്ങുന്ന അടിപൊളി മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അതും നല്ലൊരു സിൽക്ക് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. അപ്പം വീഡിയോ ആരും മിസ് ചെയ്യേണ്ട. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേ കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. വൈകിട്ട് ആറ് മണിക്കായിരിക്കും നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഏകദേശം ആ സമയത്ത് തന്നെ നോക്കുക. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഐറ്റംസ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുന്തോറും സോൾഡ് ഔട്ട് ആയി തുടങ്ങും. അപ്പോൾ നമുക്ക് കിട്ടാൻ പാടായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് ആ ടൈമിൽ തന്നെ നോക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെന്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. അടിപൊളി കളക്ഷനാണ്, കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം കാണിച്ചു പോവുകയാണ്. ഞങ്ങൾ ഒരെണ്ണം മാത്രം, ഒരു സെറ്റ് മാത്രം നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ തവണ കൊണ്ടുവന്ന സെയിം പാറ്റേണും സെയിം ഡിസൈനും തന്നെയുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. കാരണം അത് ഒരുപാട് പേര് ചോദിച്ചിട്ട് അത് ഞാൻ ഒന്നുകൂടെ അത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ എണ്ണം പീസസ് വളരെ കുറവാണ്. അപ്പോൾ ഉള്ളത് നിങ്ങൾ വേഗം തന്നെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നാനൂറ്റി അഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന അടിപൊളി മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല ഇതിന് നാനൂറ്റി അഞ്ച് രൂപയേ ഉള്ളൂ എന്നുള്ളത്. കാരണം അത്രയ്ക്ക് നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിനകത്ത് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിനകത്താണ് വന്നേക്കുന്നത്. അതിനകത്ത് നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല അടിപൊളി ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ഫുള്ളിൽ ഫ്രണ്ടിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് ഇതിന് പോയേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം മെറ്റീരിയലിൽ തന്നെ നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. സീക്വൻസ് വേവിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ. ഇതിന്റെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലാസ്റ്റ് പോർഷൻ, ഇത് എൻഡ് പോർഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. സെയിം മെറ്റീരിയൽ നമ്മൾ ഈ ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. സീക്വൻസ് വേവിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇത് വരും. ത്തേക്കും ഇതാണ് വരുന്നത്. നല്ലൊരു സഫയർ ഗ്രീൻ ആണ് കളർ വരുന്നത്. സ്കൈ ബ്ലൂവിന്റെ ഷെയ്ഡ് അല്ല കേട്ടോ, സഫയർ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇത് വരും കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്, ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളതും കൂടിയാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത് ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ പോർഷൻ വരുമ്പോഴത്തേക്കും ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത്രയും വലിയ ഒരു ദുപ്പട്ടയാണ്. ഞാനിത് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലിപ്പമുണ്ട് എന്നുള്ളതിന്. ഇത്രത്തോളം വലിപ്പമുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. വളരെ വലിയൊരു ദുപ്പട്ടയാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി അഞ്ച് രൂപ മാത്രമാണ് വരുന്നത്.
കളർ വരുന്നത് സഫയർ ഗ്രീൻ ആണ് കേട്ടോ. ഈ കളർ വരുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ കളറാണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡ് അല്ല, സഫയർ ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിന്റെ കളറിന്റെ കുറച്ചുകൂടി ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. എനിക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ കറക്റ്റ് കളർ. നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് കളർ. അതിനകത്ത് അതേ കളർ റെഡ് തന്നെ വെച്ചിട്ട് ഉള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഫ്രണ്ട് നെക്കിൽ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്കും സെയിം റേറ്റ് തന്നെയാണ്, നാനൂറ്റി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിന്റെ ബോട്ടം പോർഷൻ ഇവിടെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളുടെ വിചിത്രയിലൊക്കെ ഉണ്ടായിരുന്ന നല്ലൊരു ദുപ്പട്ടയില്ലേ, ആ ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. അതായത് സീക്വൻസ് വേവിങ്ങോട് കൂടി വന്നിട്ടുള്ള ഒരു നല്ല ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. സെയിം കളറാണ് ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും വരുന്നത്. ഇതിന് റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി അഞ്ച് രൂപ മാത്രമാണ്. ഫോർ സീറോ ഫൈവ് കേട്ടോ. നാനൂറ്റി അഞ്ച് രൂപ മാത്രമാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫൈവ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ് കേട്ടോ. നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കാരണം ഈ മെറ്റീരിയൽ നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. നമ്മൾ ഇതിനു മുമ്പൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കാരണം അതുപോലെ നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്. വർക്ക് കൊടുത്തേക്കുന്ന ഇതാണ്. സെയിം റേറ്റ് തന്നെ നാനൂറ്റി അഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാത്തിനകത്തും ഈ കാണിക്കുന്ന എല്ലാത്തിനകത്തും ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടാണെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കാം. സെയിം കളറുള്ള ബോട്ടാണെങ്കിൽ കാണിക്കുന്നില്ല. ഇനി ഇതിന് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. അതായത് നെറ്റിൻ്റെ ദുപ്പട്ട വരും കേട്ടോ. നല്ല ഭംഗിയുള്ള നെറ്റിൻ്റെ ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഒരു ഒനിയൻ ഷെയ്ഡും ഒക്കെ പോലെ ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒപ്പം വരുന്ന ദുപ്പട്ട നല്ല എന്താ പറയുക, നല്ല ഒരു നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കൊടുത്തേക്കണം കേട്ടോ. ഇതിന് റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും ഒരു ചെറുപയർ പച്ച കളറില്ലേ, അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡായിട്ട് വരും. അങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ കളറൊക്കെ തന്നെ വരും. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. നെറ്റിൻ്റെ ദുപ്പട്ടയിലകത്ത് നല്ല പോലെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതോ ത്രെഡ് വർക്ക് നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നാനൂറ്റി അഞ്ച് രൂപ തന്നെയാണ് ഇതിനും റേറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ വരും. നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഏതെങ്കിലും മെറ്റീരിയൽ വ്യത്യാസം വരുമ്പോൾ ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ഈ ഒരു സെയിം നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മെറ്റീരിയൽ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. വർക്കിൽ മാത്രമാണ് ചെറിയ വ്യത്യാസം വരുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ടു മൂന്നെണ്ണം കാണിച്ചതിൻ്റെയൊക്കെ വർക്ക് സെയിം തന്നെയാണ്. കാണുമ്പോൾ അറിയാലോ വർക്കിൽ വ്യത്യാസം വരുന്നത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. ഇത് ഇങ്ങനെ വരും. നല്ലൊരു നെറ്റിൻ്റെ ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും സെയിം റേറ്റ് തന്നെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്.
വളരെ നല്ലൊരു കളർ ഷെയ്ഡാണ്. ഈ കളർ ഷെയ്ഡ് നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ള ഒരു കളർ ഷെയ്ഡാണ്. പീച്ചിൻ്റെ ഒക്കെ ഒരു കുറച്ചുകൂടി തെളിഞ്ഞൊരു ഷെയ്ഡായിട്ട് വരും കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് ഇതിന് മുമ്പ് വന്ന ഐറ്റമാണ് കേട്ടോ. സെയിം കളറിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും വളരെ ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. നെറ്റിൻ്റെ ദുപ്പട്ട വരുന്നു. നെറ്റിൻ്റെ ദുപ്പട്ടയിൽ തന്നെ നല്ല വർക്കും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫോർ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. എന്താണ് വരുന്നത് വരുമ്പോഴത്തേക്കും ഒരു ലൈറ്റ് ആ ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇത് ഈ ഒരു കളറാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം അതേ കളർ തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. അതുപോലെ ഇത്രമേ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു കളറാണ് ഇത് വന്നേക്കുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ വന്നേക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. സെയിം കളറിൽ തന്നെ നെറ്റിൻ്റെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട വരുമ്പോഴത്തേക്കും. ഈ ദുപ്പട്ടയിലെല്ലാം തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്, ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഭംഗിയും. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ആ വർക്കൊക്കെ സെയിം തന്നെ. നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കണ്ട അതേ സെയിം വർക്ക് തന്നെ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക് സെയിം കളർ വർക്കൊക്കെ വേണ്ട, സെയിം ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് തന്നെയാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. സഫയർ ഗ്രീൻ ആണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാളും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. സഫയർ ഗ്രീൻ്റെ കളറാണ്. അപ്പം ഇങ്ങനെ ഇത്രയും തെളിഞ്ഞ ഒരു കളറല്ല, സഫയർ ഗ്രീൻ ആണ് കളർ വരുന്നത്. നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ദുപ്പട്ടയുടെ കളർ കാണിക്കുന്നുണ്ടല്ലോ, അതാണ് കറക്റ്റ് കളർ തന്നെ കേട്ടോ. ദുപ്പട്ടയുടെ കളർ കാണിക്കുന്നത് കറക്റ്റാണ്. അതേ കളറിൽ തന്നെയാണ് ടോപ്പും വരുന്നത്. അപ്പോൾ നമുക്ക് അറിയാൻ എളുപ്പമുണ്ട്. സെയിം ദുപ്പട്ട തന്നെ നെറ്റിൻ്റെ ദുപ്പട്ടയാണ്. ഒരുപാട് പേര് പറഞ്ഞായിരുന്നു നെറ്റിൻ്റെ ദുപ്പട്ട വെച്ചിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നേക്കുന്നത് മെറ്റീരിയലിൻ്റെ ദുപ്പട്ട വെച്ചിട്ടുള്ള മെറ്റീരിയലാണ്. അത് റേറ്റോ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റ് വെറും നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് മാത്രമാണ് വരുന്നത്. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഐറ്റം വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഞാൻ കുറച്ച് ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ട് തന്നെ നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുവേ. വരുന്നത് ഇത് നമ്മളൊരു റീസ്റ്റോക്കിംഗ് ആയിട്ടാണ്. കാരണം നമ്മൾ ഈ ഒരു ഐറ്റം കഴിഞ്ഞ ഒരാഴ്ചയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനിപ്പോൾ അത് ഭയങ്കര എൻക്വയറി ആയിരുന്നു ഈ ഐറ്റത്തിന്. കളർ വരുമ്പോഴത്തേക്കും ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം മെറ്റീരിയലൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ്. കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. സെയിം റേറ്റിൽ തന്നെയാണ് നമുക്കത് വീണ്ടും വന്നേക്കുന്നത്. അതുപോലെ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും നെറ്റിൻ്റെ ദുപ്പട്ടയല്ല വരുന്നത്. സെയിം നമ്മുടെ വിചിത്ര സിൽക്കിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന ആ സെയിം ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. അത്യാവശ്യം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും കൂടി ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ സെയിം റീസ്റ്റോക്ക് ചെയ്താണ്, അതുകൊണ്ടാണ് വിശദീകരിച്ച് പറയാത്തത്. ഇനി ഇതിനകത്ത് ബോട്ടവും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആ നാല് കളറും അന്നുണ്ടായിരുന്ന നാല് കളറും നമുക്ക് റീസ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ക്ലോസ് വ്യൂ, വർക്കിൻ്റെ ക്ലോസ് വ്യൂ ഇതാണ്. ഇങ്ങനെ വരുവേ.
വീണ്ടും ഒരു സഫർ ഗ്രീൻ്റെ ഷെയ്ഡാണ് വരുന്നത്. സഫർ ഗ്രീൻ്റെ ഷെയ്ഡ് എപ്പോഴും കാണിക്കുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഞാനത് കളർ എപ്പോഴും എടുത്ത് പറയാറുണ്ട്. എപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുമ്പം അത് കൃത്യമായിട്ട് കളർ പറഞ്ഞിട്ടാണ് ചെയ്യാറ്. ഇത് വീണ്ടും സഫർ ഗ്രീൻ്റെ കളറാണ് വരുന്നത്. ഞാൻ ഇത്രയും ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻ ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷനാണ് ഇങ്ങനെ താഴേക്ക് ഇട്ടേക്കുന്നത്. അത് തന്നെ നോക്കൂ, നല്ല ലെങ്ത് വരുന്നുണ്ട് ഇതിന്. അപ്പം ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ നമ്മുടെ ഈ സീക്വൻസ് വേവിങ്ങോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു എലഗൻ ലുക്ക് തരുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട് താനും. എന്നാൽ റേറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് താനും വരുന്നത്. നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് സെയിം റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കളർ വരുന്നത് സഫർ ഗ്രീൻ ആണ് കളർ വരുന്നത്. ബ്ലൂ അല്ല ഷെയ്ഡ് വരുന്നത്, സഫർ ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. പക്ഷെ നല്ലൊരു കളർ ഒരു ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഇത്രയും ഡാർക്ക് അല്ല കേട്ടോ കളർ ഷെയ്ഡ് വരുന്നത്, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള, ഇത്രയും എന്താ പറയുക, ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള കളറല്ല, ഇതിന്റെ കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ്ങിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ഒരു ലാവണ്ടർ ഷെയ്ഡൊന്നും ഷെയ്ഡല്ല, ഒരു പർപ്പിളിൻ്റെ ഒക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് വരും കേട്ടോ. പർപ്പിളിൻ്റെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്, അങ്ങനെ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്ര ബ്രൈറ്റ് അല്ലെന്നേ ഉള്ളൂ, കുറച്ചുകൂടി ലൈറ്റ് ആണെന്നേ ഉള്ളൂ. പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ വരും. ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനകത്തും ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോർഷൻ ഇങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും നല്ലൊരു ആ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സെയിം വർക്കും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ നാല് കളറും അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ് ഈ നാല് കളറും. അപ്പം അന്ന് നമുക്ക് ഒരുപാട് എൻക്വയറി ആയിരുന്നു ആ നാല് കളറുകൾക്ക്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ്ങിൽ കൊടുത്തേക്കുന്ന ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ലെങ്ത് കണ്ടോ എത്രയാണെന്ന് കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇത്രയും ഭാഗം ഇവിടെ മടക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് അങ്ങനെയാണ് ലെങ്ത് വരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പോർഷൻ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. കുറച്ച് ഡിമ്മായിട്ടൊക്കെയുള്ള കളറുകൾ ഇഷ്ടമുള്ളവർക്ക് വളരെ നല്ല ഭംഗിയായിരിക്കും. അത് തന്നെയല്ല, ഈ കളറിൽ ഈ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വർക്ക് കൊടുത്തേക്കുമ്പോൾ നല്ല ഹെവി ആയിട്ടും തോന്നും. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഒപ്പം തന്നെ അതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി എഴുപത് രൂപ വരും. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇനി അതിനകത്ത് കൊടുത്തേക്കുന്ന വർക്കോ നല്ല ഹെവി ആയിട്ട് വൈറ്റ് ത്രെഡും അതുപോലെ ഒരു പീച്ച് കളറൊക്കെ വരുന്ന ത്രെഡ് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടൊരു നെക്കിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല തിളക്കമുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ്ങിൽ കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപ മാത്രമാണ്. നാനൂറ്റി എഴുപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ.
നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്ക്, സെയിം ത്രെഡ് തന്നെ വർക്ക് തന്നെ കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും കുറച്ച് മെറൂണിഷ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സെയിം സീക്വൻസ് വേവിങ്ങോട് കൂടി കൊടുത്തിരിക്കുന്ന നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. കാരണം നമ്മളിത് കുറച്ച് മുമ്പൊക്കെ കാണിച്ചിട്ടുള്ള മെറ്റീരിയലാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവർക്കും അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ് മേടിച്ചവർ തന്നെയാണ് വീണ്ടും വീണ്ടും അധികവും മേടിക്കുന്നത്. കാരണം അവർക്കതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഡിമാൻഡ് മനസ്സിലായപ്പം അവർ തന്നെ ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമുക്ക് മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ഈ സെയിം ഐറ്റം ചോദിക്കുന്നുണ്ട്. കാരണം ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞിട്ട് ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ് താനും. പിന്നെ റേറ്റ് ഇത്ര അല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ച് അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ഇത് മെറ്റീരിയൽ ചോദിച്ചിട്ടാണ് നമ്മളിപ്പോൾ വീണ്ടും ഇത് ഇത് തന്നെ കൊണ്ടുവന്നേക്കുന്നത്. അതും റേറ്റ് ആണ് നാനൂറ്റി എഴുപത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ കളർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതാണ് ലെങ്ത്ത്, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ഭാഗം ഞാനിങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് സ്റ്റാപ്ലർ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാട്ടോ അത് പ്രത്യേകം അഴിച്ച് കാണിക്കാത്തത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ്ങോട് കൂടി കൊടുത്തിരിക്കും. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ വരുന്നത്. നല്ല ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇത്രയും ലെങ്ത് ഇതിന് വരുന്നുണ്ട്. നല്ല നീളമുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. സെയിം വർക്കും കാര്യങ്ങളും ഒക്കെ സെയിം ആണ് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്ക് ഫ്രണ്ടിലെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത് നാനൂറ്റി അഞ്ച് രൂപ റേറ്റിൽ തുടങ്ങുന്ന നാനൂറ്റി അഞ്ച്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി എഴുപത് അത്രയും റേറ്റുകളിൽ മാത്രം വരുന്ന അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. ഞാൻ ഇന്ന് ഇത്ര സ്പീഡിലാണ് കാര്യങ്ങൾ പറഞ്ഞു പോയത്. കുറച്ച് ഐറ്റം കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അല്പം സ്പീഡിലാണ് കാര്യങ്ങൾ പറഞ്ഞു പോയത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കളർ മാത്രമാണ് കാണേണ്ടതുള്ളൂ. കാരണം ഞാൻ ആറ് മണിക്ക് വീഡിയോ ഇട്ടാൽ ആറ് മൂന്നാമത്തേക്കും എനിക്ക് ഫസ്റ്റ്, അല്ലെങ്കിൽ ആറ് രണ്ടാമത്തേക്കും ഫസ്റ്റ് സ്ക്രീൻഷോട്ട് വന്നിരിക്കും. കാരണം അപ്പോൾ അതുകൊണ്ട് ആരും മെറ്റീരിയൽ നോക്കുന്നില്ല, എല്ലാവർക്കും കളർ ചേഞ്ച് മതി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തായാലും പ്രൊഡക്റ്റ് കിട്ടാതിരിക്കില്ല. അപ്പം അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് എടുക്കാൻ പറ്റും. മാക്സിമം സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് തന്നെ ചോദിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം കറക്റ്റ് വൈകിട്ട് ആറ് മണിക്ക് തന്നെയാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു ദിവസം അല്പം വൈകിയെങ്കിലേ ഉള്ളൂ. പക്ഷേ നമ്മൾ മാക്സിമം ആറ് മണിക്ക് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ തന്നെ കണ്ടിട്ട് മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം താമസിക്കുമ്പോൾ ഐറ്റം വൈകുമ്പോൾ നിങ്ങൾക്കത് എന്നും പരാതിയാണ്. കാരണം ഇന്നും കിട്ടിയില്ല എന്ന് പറയും. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് മാക്സിമം ഒരു ലിമിറ്റ് വെച്ചിട്ടുള്ള ഐറ്റംസേ ഇടാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പക്ഷേ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെയുള്ള മെറ്റീരിയൽസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് തന്നെ നമ്മൾ ഇടും. മെറ്റീരിയൽസ് സാരി മാറി മാറിയാണ് നമ്മൾ ഇടുന്നത്. അപ്പം ഇഷ്ടം പോലെ മെറ്റീരിയൽസ് നമ്മുടെ കളക്ഷൻസ് എല്ലാ ദിവസവും വരുന്ന കളക്ഷൻസ് ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളക്ഷൻസ്, അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം കിട്ടിയില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട, തൊട്ടടുത്ത ദിവസം എന്തായാലും നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്, നിങ്ങൾക്ക് ഐറ്റം കിട്ടാനായിട്ട് കുറച്ചുകൂടി എളുപ്പമുണ്ട് കേട്ടോ. അപ്പം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ മെറ്റീരിയൽസ് എല്ലാം തന്നെ കൊടുക്കുന്നത്. എല്ലാ ഇന്ത്യയുടെ ഏത് കോണിലിരിക്കുന്നവർക്കും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റം എത്തിക്കുന്നത്. പോസ്റ്റ് വഴിയാണ് കേട്ടോ, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, നമ്മൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ ടാഗ് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഓൾറെഡി ഞാൻ ഇവിടുന്ന് ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് വിടാറ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി എന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് തന്നെ പറയണം കേട്ടോ. പിന്നെ അല്ലാതെ ഇത് ഉപയോഗിച്ച് കുറേ കഴിഞ്ഞിട്ടായിരിക്കില്ല നിങ്ങൾ അതിൻ്റെ പ്രോബ്ലം പറയേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ മാക്സിമം പറയാനായിട്ട് ശ്രമിക്കണം. അതും ടാഗ് പൊട്ടിച്ച് കളയരുത് കേട്ടോ ഒരു കാരണവശാലും. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം വൈകിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമുണ്ട്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് വരുമ്പം നിങ്ങൾക്ക് കിട്ടിക്കോളും വീഡിയോസ്. അപ്പോൾ അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ.